ഒരിടവേളയ്ക്ക് ശേഷം ഭാര്യ കോകിലയ്ക്കുമൊപ്പം മീഡിയയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് നടൻ ബാല. മുൻ ഭാര്യ എലിസബത്ത് ഗുരുതര കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടനെതിരെ ആരോപിച്ചിരുന്നു. അതിനുശേഷം വളരെ വിരളമായി മാത്രമേ ബാല മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നുള്ളൂ. എലിസബത്ത് ഉന്നയിച്ച ആരോപണങ്ങൾ ബാലയും ഭാര്യയും തള്ളിക്കളയുകയാണ് ചെയ്തത്. നടനെതിരെ നിയമവഴിയിലൂടെയാണ് ഇപ്പോൾ എലിസബത്ത് നീങ്ങുന്നത്. ആസിഫ് അലിയുടെ ഏറ്റവും പുതിയ സിനിമ ആഭ്യന്തര കുറ്റവാളി കാണാനായി തിയേറ്ററുകളിൽ എത്തിയപ്പോഴാണ് ജീവിതത്തിലെ പുതിയ വിശേഷങ്ങളെക്കുറിച്ച് നടൻ വാചാലനായത്. കയ്യിൽ വലിയൊരു സ്വർണ്ണക്കാപ്പ് നടൻ അണിഞ്ഞിരുന്നു. അമ്മയും ഭാര്യയും ചേർന്ന് തനിക്ക് സമ്മാനമായി നൽകിയതാണ് സ്വർണ്ണക്കാപ്പെന്നാണ് നടൻ പറഞ്ഞത്. സ്വർണ്ണവള തന്നെയാണ്, എന്റെ അമ്മ തന്ന ഗിഫ്റ്റാണ്. നല്ല വെയിറ്റ് ഉണ്ട്, ഇത് പിടിക്കണമെങ്കിൽ തന്നെ നല്ല വെയിറ്റ് വേണം. അമ്മയും കോകിലയും ചേർന്ന് തന്ന സർപ്രൈസ് ആണെന്നും ബാല പറഞ്ഞു. ഇപ്പോഴിതാ തന്റെ ജീവിതം സമാധാനവും സന്തോഷവും നിറഞ്ഞതാണെന്ന് സിനിമയിലേക്ക് തിരികെ വരാനുള്ള തയ്യാറെടുപ്പിലാണെന്നും നടൻ അഭിമുഖത്തിൽ പറഞ്ഞു. ഞാൻ റേപ്പ് ചെയ്തു, തട്ടിപ്പ് നടത്തി എന്നിങ്ങനെ തുടർച്ചയായി പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഡിപ്രഷനിലേക്കും പ്രശ്നത്തിലേക്കും പോകുമെന്ന് വിചാരിക്കും. എന്നാൽ അങ്ങനെയല്ല. ഞാനും കോകിലയും ഞങ്ങളുടേതായ ലോകത്ത് ഏറ്റവും സന്തോഷിച്ച് ജീവിക്കുന്നവരാണ്. ഞങ്ങളുടെ ലൈഫ് മനോഹരമായ ഒരുപാട് നിമിഷങ്ങളുണ്ട്. ഞങ്ങൾ ഞങ്ങളെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. സന്തോഷത്തോടുകൂടി ജീവിക്കുന്നത് കൊണ്ടാകും തടി കൂടിയത്. ആദ്യമൊക്കെ കുറ്റപ്പെടുത്തൽ കേൾക്കുമ്പോൾ ദേഷ്യം വരുമായിരുന്നു. എന്നെക്കുറിച്ച് എന്താണ് ഇത്രത്തോളം കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്ന് തോന്നലായിരുന്നു. ദിവസവും കേൾക്കാൻ തുടങ്ങിയപ്പോൾ അതൊരു എന്റർടൈൻമെന്റായി മാറിയെന്നും നടൻ പറഞ്ഞു. സിനിമാ പ്രോജക്റ്റുകൾ തുടങ്ങാൻ പോകുന്നു. ചെന്നൈയിൽ എന്റെ ബിസിനസ് പ്രൊജക്റ്റുകളെല്ലാം വൻ വിജയമായി. അതിന്റെ സന്തോഷത്തിൽ നന്നായി ഭക്ഷണം കഴിച്ചു, തടി കൂടി. പുതിയ പ്രൊജക്റ്റിനു വേണ്ടി ഒരാഴ്ചയായി ട്രെയിനിങ് എടുക്കുന്നുണ്ട്. തീർച്ചയായും സിനിമയിൽ തിരിച്ചു വരും. എത്ര പൈസ ഉണ്ടായാലും ബിസിനസ് ചെയ്താലും എന്റെ രക്തം സിനിമയാണ്. മലയാളത്തിലാണ് ഞാൻ നല്ല നല്ല പടങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത സിനിമ തമിഴിലാണോ വരാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. പറഞ്ഞ് പറഞ്ഞ് ഒന്നും നടക്കുന്നില്ല. വിജയുടെ കൂടെ അഭിനയിക്കുന്നു എന്ന റൂമറുകളോട് പ്രതികരിക്കാനില്ല. ഒന്നും ഇപ്പോൾ പറയുന്നില്ല. നടക്കുമ്പോൾ നടക്കട്ടെ കാര്യങ്ങൾ. നമ്മൾ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ എത്ര പേരത് നല്ല മനസ്സോടെ എടുക്കുമെന്ന് നമുക്കറിയില്ലല്ലോ. അസൂയുണ്ടാവും, മാത്രമല്ല അറ്റാക്കിങ്ങും നടക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ട് മിണ്ടാതിരിക്കുകയാണ് നമ്മൾ. എന്റെ മേലിൽ ആരോപിച്ച എല്ലാ ആരോപണങ്ങളും തീർത്ത് കാണിച്ച് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിരിക്കും. അത് എത്രയും പെട്ടെന്ന് നടക്കും. എന്നിട്ട് സിനിമയിൽ ഹിറ്റും എന്നാണിപ്പോൾ ബാല പറഞ്ഞു വെക്കുന്നത്.